വീണ്ടും വിധിയുടെ ക്രൂരത. മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഈ അകാല വിയോഗ വാർത്ത കേട്ടതു മുതൽ വിതുമ്പുകയാണ് ഒരു നാട് മുഴുവനും. പാലക്കാട് വച്ചാണ് ഈ അപകടം സംഭവിച്ചത്. കൊഴിഞ്ഞാമ്പാറ നാട്ടുകൽ സ്വദേശി മനോജാണ് അന്തരിച്ചത്. 30 വയസ്സായിരുന്നു. സുഹൃത്തുക്കളുമൊത്ത് വീടിനടുത്ത തോട്ടിൽ നിന്നും വൈദ്യുതി ഉപയോഗിച്ച് മീൻ പിടിക്കുന്നതിനിടെയാണ് മനോജിന് ഷോക്കേറ്റത്. ഉടൻ തന്നെ മനോജിനെ നാട്ടുകലിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 30 വയസ്സ് മാത്രം പ്രായമുള്ള ഈ യുവാവിന്റെ ദാരുണ അന്ത്യം കേട്ടതു മുതൽ ഒരു നാട് മുഴുവനും കണ്ണീരിലാണ്. മനോജിന്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക.